ലോകാവസാനം സംഭവിക്കുന്നതിന്റെ മുമ്പ് നാലു കാര്യങ്ങളിൽ നിന്ന് നാലു കാര്യങ്ങളെ ഉയർത്തപ്പെടുമെന്ന് മുഹമ്മദ് മുസ്തഫ. നാല് വിഷയങ്ങളിൽ നിന്ന് നാല് കാര്യങ്ങളെ ഉയർത്തപ്പെട്ടിട്ടല്ലാതെ ഈ ലോകത്തിന് അവസാനമുണ്ടാവുകയില്ല എന്ന് അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. കേൾക്കണേ എന്റെ പ്രിയപ്പെട്ടവര്, നാല് കാര്യങ്ങളിൽ നിന്ന് നാല് കാര്യങ്ങളെ ഉയർത്തപ്പെടുന്നു. ഇത് നാലും ഞാൻ ഇവിടെ പറയും. ഇത് കേൾക്കുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത്, പടച്ചോനെ അത് ഉയർത്തപ്പെട്ടോ, അത് ഉയർത്തപ്പെട്ടോ, അത് ഉയർത്തപ്പെട്ടോ എന്നാണ്. ഒന്നാമത് കേട്ടോ, ഭൂമിയിൽ നിന്ന് ബർക്കത്തിനെ ഉയർത്തപ്പെടുന്നൊരു കാലം വരാനുണ്ട്. ഭൂമിയിൽ നിന്ന് ബർക്കത്തിനെ ഉയർത്തപ്പെടുന്നൊരു കാലം വരാനുണ്ട് എന്ന് മഹാനായ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. ഭൂമിയിൽ നിന്ന് ബർക്കത്ത് ഉയർത്തപ്പെടുകയാണ്. എന്താ ബർക്കത്ത് എന്ന് പറഞ്ഞാൽ? ബർക്കത്ത് എന്നതിന്റെ ഡെഫിനിഷൻ എന്താ? സിയാദത്തുൽ ഖൈർ, നന്മയുടെ വർധനവെന്നാണ്. ഈ ഭൂമിയിൽ നിന്ന് നന്മയുടെ വർധനവിനെ ഉയർത്തപ്പെടുന്നൊരു കാലമാണ്, ബർക്കത്തില്ലാത്ത കാലമാണ്. ഇത് കേൾക്കുമ്പോ നമ്മൾ വിചാരിക്കും, ഉസ്താദേ ഇന്ന് നല്ല ബർക്കത്തല്ലേ, ഇന്ന് എല്ലാവരുടെ കയ്യിലും പൈസയല്ലേ. എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളിങ്ങനെയൊക്കെ ചോദിക്കുന്ന റസൂലുള്ളാഹിക്കറിയാം. ചിലപ്പോ അതുകൊണ്ടായിരിക്കും റസൂലുള്ള പറഞ്ഞിട്ടുണ്ടാവുക, ലാ തഖൂമുസ്സാഅതു ഹത്താ യകുഫുറ ഫീകുമുൽ മാൽ. ജനങ്ങളുടെ കയ്യിൽ പണം അധികരിക്കുന്നൊരു കാലം വരാറുണ്ട്. പണം അധികരിച്ചിട്ടല്ലാതെ, ധാരാളം പണം ജനങ്ങളുടെ കയ്യിലുണ്ടായിട്ടല്ലാതെ ലോകം അവസാനിക്കൂലാന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ജനങ്ങളുടെ കയ്യിൽ ഇഷ്ടം പോലെ പണം ഉണ്ടാവും. പണ്ടൊക്കെ കേൾക്കുന്നത് ആയിരം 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 എന്നാണ്. ആയിരം എന്നെല്ലാം കേൾക്കുമ്പോ ഇങ്ങനെ അത്ഭുതപ്പെട്ടു പോകും. ആ 900 എന്നെല്ലാം കേൾക്കുമ്പോ വല്ല വായിലാ നമ്മൾ വർത്താനം പറയാം. അതൊക്കെ പോയി പിന്നെ ലക്ഷമായി, ലക്ഷപ്രഭു ലക്ഷപ്രഭു. പണ്ടൊക്കെ വാഴൊക്കെ പറയുമ്പോ പണക്കാരെ സൂചിപ്പിക്കാൻ പറയാറുള്ളത് ലക്ഷപ്രഭു എന്നാണ്. ഇന്ന് ലക്ഷത്തിനൊന്നൊരു വിലയില്ല. ഇന്ന് പറയുന്നത് കോടീശ്വരൻ എന്നാണ്. എന്നാ കോടീശ്വരനും ഇന്ന് വിലയില്ല. ലക്ഷം കോടി, ലക്ഷം കോടി, ലക്ഷം കോടി, ഇങ്ങനെയല്ലേ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ലക്ഷം കോടികളോ, എന്തൊരു അത്ഭുതമാണ്. പണത്തിന്റെ പെരുപ്പമാണ്, പണത്തിന്റെ പളപളപ്പാണ്. എവിടെ നോക്കിയാലും ആരെ കയ്യിലും പണമാണ്. ഈ മുന്നിലിരിക്കുന്ന കുഞ്ഞു മക്കളെ പോക്കറ്റിൽ കൈയിട്ട് കഴിഞ്ഞാൽ 2000-ന്റെ നല്ല പടക്കുന്ന നോട്ട് കിട്ടും. കിട്ടൂലേ? കിട്ടൂല? കിട്ടട്ടെ, ഒരാമീനുമില്ല. കിട്ടട്ടെ, അത് നല്ലതല്ല, ഇഷ്ടം പോലെ പൈസ ഉണ്ടാവില്ലേ, കിട്ടട്ടെ, ആമീൻ. ധാരാളം പണം ഉണ്ടാകുന്നൊരു കാലം. ഇത് റസൂലുള്ള പറഞ്ഞതാണ്. പണം ഉണ്ടാകും, പക്ഷെ എന്തുണ്ടാവൂല?
അത് പറ. പണം ഉണ്ടാവും, എന്തുണ്ടാവൂല? ബർക്കത്തുണ്ടാവൂല. ഭൂമിയിൽ നിന്ന് അല്ലാഹു ബർക്കത്തിനെ ഉയർത്തപ്പെട്ടിരിക്കുകയാണ്. ബർക്കത്തില്ലാത്തൊരു ലോകമാണ്. ലക്ഷങ്ങൾ സമ്പാദിക്കുന്നു. എന്തിനാണ് കൂട്ടരെ ലക്ഷങ്ങൾ സമ്പാദിക്കുന്നത്? സമാധാന സമ്പൂർണമായൊരു ജീവിതത്തിന് വേണ്ടിയാണ്. പക്ഷേ എത്ര ലക്ഷോപലക്ഷങ്ങൾ ചെലവഴിച്ചിട്ടും സമാധാനം കിട്ടാത്ത മാനസത്തിന്റെ ഉടമയായി ജീവിക്കേണ്ടി വരികയാ. സമാധാനമില്ലാത്ത മനസ്സാ. പൈസ ധാരാളമുണ്ടോ? പക്ഷേ പൈസ ധാരാളമുണ്ടാകുമ്പോ ബർക്കത്തുണ്ടാവണമല്ലോ. ബർക്കത്തെന്താണ്? നന്മയുടെ വർധനവെന്നാണ്, നന്മയുടെ വർധനവെന്നാണ്. എന്നാൽ ഈ സദസ്സിനോട് ചോദിക്കുകയാണ്, പൈസ കൂടുന്നതിനനുസരിച്ചോ നന്മയിൽ വർധനവുണ്ടോ? ഉണ്ടോ? പൈസ കൂടുന്നതിനനുസരിച്ച് നന്മയിൽ വർധനവുണ്ടോ? ഇല്ല, ഇല്ല. കയ്യിൽ പണമില്ലാത്തൊരു കാലം കഴിഞ്ഞു പോയിരുന്നു. അന്ന് കൽബിൽ ഈമാനുണ്ടായിരുന്നു. ഇന്ന് കയ്യിൽ പണം കടന്നു വന്നപ്പോ കൽബിൽ ഈമാനില്ല. വലിയ അമ്പരചുംബികളായ പള്ളി സമുച്ചയങ്ങളുണ്ട്. പള്ളിയിൽ നമസ്കാരത്തിന് സഫുകൾ നിറയെ ആളുകളുണ്ട്. വിശുദ്ധമായ ഖുർആൻ പള്ളിയിൽ അലമാരയിൽ നിറഞ്ഞു നിൽക്കുകയാ. ആളുകൾ മൊബൈൽ ഖുർആൻ പാരായണം ചെയ്യുകയാ. പക്ഷെ ഇങ്ങനെയൊക്കെയാണെങ്കിലും വലൈസ ഫീഹിം ഈമാൻ, ഖൽബിൽ ഈമാനില്ല. സയഅതി സമാനുൻ അലാ ഉമ്മതി, ശേഷം എന്റെ സമുദായത്തിനൊരു കാലം വരാനുണ്ട്. അഥവാ ലോകാവസാനത്തിന് മുമ്പ് ഒരു ജനവിഭാഗം കടന്നു വരാനുണ്ട്. എങ്ങനെയുള്ള ജനങ്ങളാണ്? യഖ്റഊനൽ ഖുർആൻ, അവർ ഖുർആനും പാരായണം ചെയ്യുന്നു. വയുസല്ലൂന ഫിൽ മസാജിദ്, അവർ പള്ളികളിൽ വെച്ച് നമസ്കരിക്കുന്നു. പക്ഷേ വലൈസ ഫീഹിം ഈമാൻ, അവരുടെ ഖൽബിൽ ഈമാനില്ല. ഒന്നാമത്തെ സഫിൽ കൃത്യമായി പള്ളിയിലെ ജമാഅത്തിൽ പങ്കെടുക്കുന്ന ചെറുപ്പക്കാരനാ, അല്ലെങ്കിൽ ഒന്നാമത്തെ സഫിൽ വന്ന് നിസ്കരിക്കുന്ന മധ്യവയസ്കനാ, അയാൾ സുജൂദിലേക്ക് പോകുമ്പോ അയാളുടെ പോക്കറ്റിൽ നിന്ന് തെറിച്ചു വീഴുന്നത് ലോട്ടറി ടിക്കറ്റാണ്. എന്ന് വെച്ചാൽ നിസ്കാര അടിപൊളിയാണ്, ഖൽബിൽ ഈമാനില്ല. നമ്മൾ ഉമ്മാമാനും പെങ്ങന്മാരെല്ലാം നോക്കൂ, നല്ല ഈമാനുള്ള, അല്ലെങ്കിൽ ആ നിസ്കാരത്തിന്റെ ഒരു വക്തും കളാക്കൂല, അല്ലേ? അല്ലേ? ഒരാളും മിണ്ടുന്നില്ല, അങ്ങനെയൊന്നുമില്ലേ? നിസ്കാരത്തിന്റെ ഒരു വക്തും കളാക്കാത്ത നമ്മൾ ഉമ്മാമ്മമാര്, അതുപോലെ തന്നെ സീരിയലിന്റെ ഒരു എപ്പിസോഡും കളാക്കൂല, രണ്ടിങ്ങനെ ഒരുമിച്ച് കൊണ്ടുപോവുകയാണ്. അതേ കൽബിൽ ഈമാനില്ലാത്തൊരു കാലം, കയ്യില് പണമുണ്ടോ കൽബിൽ ഈമാനില്ലാത്ത കാലം. ഇത് തന്നെയാണ് ആഖിറുസ്സമാൻ.
ഇത് തന്നെയാണ് ലോകാവസാനത്തിന്റെ തൊട്ട് മുമ്പുള്ള കാലം. അതത്ര ശരിയാ. എന്നാൽ കയ്യിൽ പൈസ ഇല്ലാത്തൊരു കാലം കടന്നു പോയിട്ടുണ്ടോ? അന്ന് കൽബ് നിറയെ ഈമാനാ, നാവ് നിറയെ ദിക്റാ, കയ്യിൽ കൈവിരൽ കയ്യിൽ തസ്ബീഹ് മാലയാണ്. നോക്ക് നിങ്ങളോ, ആ കാലഘട്ടത്തിൽ ഒരു ഒളിച്ചോട്ടത്തിന്റെ കഥ കേൾക്കാൻ കഴിഞ്ഞിട്ടില്ല. ആ കാലഘട്ടത്തിൽ കൊലപാതകത്തിന്റെ കഥ വളരെ വിരളമാണ്. ആ കാലഘട്ടത്തിൽ ഒരു മുസ്ലിം ആത്മഹത്യ ചെയ്യുക എന്ന് പറഞ്ഞാൽ ചിന്തിക്കാൻ പോലും വയ്യാത്ത കാര്യമാണ്. എന്നാൽ നിങ്ങൾ നോക്കൂ, ലോകം മുഴുവനും വഷളായി കൊണ്ടിരിക്കുന്നത് ഈ സമ്പത്തിന്റെ വർധനവാണ്, സാമ്പത്തികമായ അതിപ്രസരമാണ്. ഇത് ഞാൻ പറഞ്ഞതല്ല. നൂറ്റാണ്ട് 14കൾക്ക് മുമ്പ് ലോകത്തിന്റെ മുത്തായ മുത്തൊളി മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു തന്നതാണ്. മാ അഖ്ശാ അലൈക്കുമുൽ ഫഖ്റ, നിങ്ങൾക്ക് ദാരിദ്ര്യം വരലിനെ ഞാനും ഭയപ്പെടുന്നില്ല. വലാകിൻ അഖ്ശാ, എങ്കിലും നിങ്ങൾക്ക് ഞാനും ഭയപ്പെടുന്നത് എന്താണെന്നറിയോ? അലൈക്കുമുത്തകാസുർ, നിങ്ങൾക്ക് സൗകര്യങ്ങളുടെ വർധനവിനെയാ, സാമ്പത്തികമായ പുരോഗതിയെയാണ് നിങ്ങൾക്ക് ഞാനും ഭയപ്പെടുന്നതെന്ന് 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പറഞ്ഞിട്ടുണ്ടെങ്കിലോ എന്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് കാണുന്ന സകലമാന തിന്മകളുടെയും അടിസ്ഥാനപരമായ കാരണം സൗകര്യങ്ങളുടെ വർധനവാണ് അല്ലേ? സൗകര്യങ്ങളുടെ വർധനവാണ്. ഇപ്പൊ വയലെല്ലാം കഴിഞ്ഞു തിരിച്ചു പോകുന്ന ചെറുപ്പക്കാരൻ മനസ്സുകൊണ്ട് തീരുമാനിക്കുകയാണ്, ഇനി ഞാനൊരു ഹറാമും ചെയ്യൂല. വല്ലാതെ ഈമാൻ കയറിയിട്ടുണ്ട്. ഇതെങ്ങനെ കയ്യിലിങ്ങനെ ചുരുട്ടി പിടിച്ചിട്ടാ പോവാ വീട്ടിലേക്ക് പോകുന്നത് അല്ലേ? ഭയങ്കര ഈമാനാ, വയലെല്ലാം കേട്ടിട്ട് ഭയങ്കര ഈമാൻ. പക്ഷെ വീട്ടിലെത്തിയിട്ടോ ഉറങ്ങാൻ കിടന്നു, ഉറക്കം വരുന്നില്ല. 10 മിനിറ്റ് കിടന്നു ഉറക്കം വരുന്നില്ല. പിന്നെ ഉറക്കം വരാത്തത് കാരണം മൊബൈൽ ഫോൺ കയ്യിലേക്ക് എടുക്കുകയാണ്, വാട്സപ്പിൽ ചാറ്റ് ചെയ്യുകയാണ്. 15 മിനിറ്റ് കഴിഞ്ഞ് ഉറക്കം വരുന്നില്ല. ഉറക്കം നെറ്റ് ഓൺ ചെയ്തുകൊണ്ട് അവനവന്റെ മൊബൈൽ ഫോണിലെ യൂട്യൂബില് ഹറാമായ സിനിമകൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നോക്ക്, നിങ്ങൾ വയല് കേട്ടിട്ട് കൽബ് നിറയെ ഈമാനുമാണെന്ന് കരുതിയിട്ട് പോയ ചെറുപ്പക്കാരനാ, ഇനി ഞാൻ നന്നാകുമെന്ന് പറഞ്ഞിട്ട് പോയ ചെറുപ്പക്കാരനാ. എന്നിട്ട് വഴിതെറ്റാനുള്ള കാരണമെന്താ? സൗകര്യങ്ങളുടെ വർധനവാൻ. എൻ്റെ ഒരു ചങ്ങാതിയുണ്ട്, ചെറുപ്പക്കാരന്. അവൻ എന്നോട് പറഞ്ഞ്, ഉസ്താദേ എനിക്കുണ്ടല്ല കബീർ ബാക്കവിന്റെ വയലെല്ലാം കേൾക്കുമ്പോ എൻ്റെ രോമലിങ്ങനെ എടുത്തു പിടിക്കും. ഇങ്ങനെ ആ പറയുമ്പോ തന്നെ ആക്ഷനിൽ ഇങ്ങനെ കഴിച്ചു, ഇങ്ങനെ കയ്യിലിങ്ങനെ ചുരുട്ടി പിടിച്ചിട്ടാണ് എന്നോട് പറയുന്നത്, ഉസ്താദ് എനിക്ക് കബീർ ബാക്കവിന്റെ വയലെല്ലാം കേൾക്കുമ്പോ എൻ്റെ രോമം ഇങ്ങനെ എടുത്തു പിടിക്കും. എന്നിട്ട് എന്നോട് പറയാം, ഉസ്താദ് ഈ കബീർ ബാഖവി സങ്കടത്തിന്റെ കഥയെല്ലാം പറയൂലേ, എന്നിട്ട് ഇങ്ങനെ ആക്കൂലേ, അങ്ങനെ ആക്കുമ്പോൾ തന്നെ എനിക്ക് കരച്ചിൽ വരും. അത്രക്ക് സ്ട്രോങ് ആണ് കബീർ ബാക്കവിന്റെ വഅള്. ഞാൻ അന്നേരം തന്നെ ചോദിച്ചു, പിന്നെ എന്താടാ നീ സുബീക്ക് പള്ളിയിൽ വരാത്തത്? അന്നേരം ഓൻ പറഞ്ഞ് അതൊക്കെ കേൾക്കുമ്പോൾ മാത്രമേ ഉള്ളൂ എന്ന് വെച്ചാൽ കേൾക്കുമ്പം മാത്രമേ നമ്മുടെ കൽബിൽ ഈമാനുള്ളൂ. ആ ഈമാൻ നിലനിർത്താൻ നമുക്ക് കഴിയുന്നില്ല. ആ ഈമാൻ ഇങ്ങനെ ഊരിപ്പോവുകയാണ്. കാരണം ഹറാമ് ചെയ്യാൻ ഇന്ന് സൗകര്യങ്ങൾ വർദ്ധിച്ചിരിക്കുന്നു. സൗകര്യം കുറഞ്ഞതിന്റെ പേരിലോ പണം കുറഞ്ഞതിന്റെ പേരിലോ ആരെങ്കിലും വഴിതെറ്റേണ്ടിയിരുന്നുവെങ്കിലോ നൂറ്റാണ്ട് 14കൾക്ക് മുമ്പ് റസൂലുള്ളാഹിന്റെ മകളായ ബീവി ഫാത്തിമ റളിയല്ലാഹു അൻഹ വഴിതെറ്റണമായിരുന്നു. പക്ഷേ ഫാത്തിമ ബീവി വഴിതെറ്റിയോ? ഇല്ല, ഇല്ല. ഫാത്തിമ ബീവിയുടെയും റസൂലുള്ളാഹിന്റെയും ദാരിദ്ര്യത്തിന്റെ കഥ കേൾക്കണോ നിങ്ങൾക്കോ? മഹാനായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആരോ വന്ന് പറയുകയാണ്, നബിയേ, നിങ്ങളുടെ മകളായ ഫാത്തിമ പനി പിടിച്ച് വീട്ടിൽ കിടക്കുകയാ, പനി പിടിച്ച് കിടക്കുകയാ നിങ്ങളുടെ മകളെന്ന് പറഞ്ഞപ്പോ അള്ളാഹുവിന്റെ ഹബീബ് സന്ദർശിക്കാൻ വേണ്ടി വരികയാണ്. റസൂലുള്ളാഹിന്റെ കൂടെ വേറൊരു സ്വഹാബിയുമുണ്ട്. ആ സ്വഹാബിയെയും കൂടെ കൂട്ടിയിട്ട് ഫാത്തിമ ബീവിയുടെ വീട്ടിലേക്ക് വരികയാണ്. ആ വീടിലേക്ക് എത്തിയപ്പോൾ ആ വീടിന്റെ വാതിലടച്ചിട്ടുണ്ട്. റസൂലുള്ള വാതിൽ മുട്ടുകയാണ്. അകത്ത് പനിച്ച് പുതപ്പ് കൊണ്ട് മൂടിക്കിടക്കുന്ന ഫാത്തിമ ബീബി വിളിച്ചു ചോദിക്കുകയാ, ആരാ വാതിൽ മുട്ടുന്നത് എന്ന്? റസൂലുള്ള പറയുകയാ, മോളെ ഫാത്തിമ, മോളെ, ഇത് നിന്റെ പിതാവാണ്, ഞാൻ അകത്തേക്ക് കടന്നു വരട്ടെയോ മോളെ എന്ന് ഫാത്തിമ ബീവിയോട് റസൂലുള്ള സമ്മതം ചോദിക്കുകയാണ്. ആ വീടിന്റെ അകത്തളങ്ങളിൽ പനിച്ച് പുതപ്പ് കൊണ്ട് മൂടിക്കിടക്കുന്ന ഫാത്തിമ ബീവി വിളിച്ചു പറയുകയാ, വാപ്പാ, എന്റെ വീട്ടിലേക്ക് കടന്നു വരാൻ അങ്ങേക്ക് സമ്മതത്തിന്റെ ആവശ്യമുണ്ടോ? മർഹബൻ അഹ്ലൻ വസഹ്ലാ, നബിയെ അങ്ങേക്ക് സ്വാഗതമെന്ന് പറഞ്ഞപ്പോ റസൂലുള്ള വിളിച്ചു പറയുകയാ, മോളെ, ഞാൻ തനിച്ചല്ല, എന്റെ കൂടെ വേറൊരു സ്വഹാബിയുമുണ്ട്, എന്റെ കൂടെ വേറൊരു സ്വഹാബിയുമുണ്ടെന്ന് പറഞ്ഞപ്പോ ഫാത്തിമ ബീബി പറയുകയാണ്, എങ്കിൽ നബിയേ അകത്തേക്ക് വരല്ല നബിയേ, കാരണം ഞാൻ എന്റെ ശരീരത്തിലോ ഞാൻ പുതച്ച കമ്പിളി പുതപ്പല്ലാതെ വേറൊരു വസ്ത്രവുമില്ല നബിയേ. എന്റെ പ്രിയപ്പെട്ട ഉമ്മ, നീ ഒന്ന് ശ്രദ്ധിച്ചു കേൾക്കോ, എന്റെ ശരീരത്തിൽ ഞാൻ പുതച്ച കമ്പിളി പുതപ്പല്ലാതെ വേറൊരു വസ്ത്രവുമില്ല എന്ന് പറഞ്ഞതാരാ? നാളെ സ്വർഗ സ്ത്രീകളുടെ നേതാവായ ബീവി ഫാത്തിമ.
റളിയല്ലാഹു അൻഹയാണ്. എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, നിന്നോട് ചോദിക്കുകയാ, ഇന്ന് നിനക്കെത്ര വസ്ത്രമുണ്ടെന്നതിന്റെ എണ്ണം നിനക്കറിയോ? ഇന്ന് നിനക്കെത്ര മാക്സി ഉണ്ടെന്നതിന്റെ എണ്ണം നിനക്കറിയോ? ഇന്ന് നിനക്കെത്ര പർദ്ദയുണ്ടെന്നതിന്റെ എണ്ണം നിനക്കറിയോ? നമുക്കെത്ര വസ്ത്രമുണ്ടെന്നതിന്റെ കൃത്യമായ എണ്ണം പോലും നമുക്കറിയില്ല. എന്നാൽ ഫാത്തിമ ബീവി പറയുകയാ, ഞാൻ എന്റെ ശരീരത്തിൽ ഞാൻ പുതച്ച കമ്പിളി പുതപ്പല്ലാതെ വേറൊരു വസ്ത്രവുമില്ല നബിയേ. ആ സമയത്ത് റസൂലുള്ളാഹിന്റെ മനസ്സത്ര സങ്കടപ്പെട്ടിട്ടുണ്ടാകും. ആ പുന്നാര നബി തങ്ങൾ തന്റെ കൂടെയുള്ള സ്വഹാബിയോട് പറയുകയാ, നീ പുറത്തിരിക്കോ, ഞാൻ എന്റെ മകളെയൊന്ന് കണ്ടിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് സ്വഹാബിയെ വീട്ടിന്റെ പുറത്തിരുത്തിയിട്ട് പുന്നാര നബിതങ്ങൾ മാത്രമായി ആ അടച്ചിട്ട വാതിലങ്ങ് തള്ളി തുറന്നു അകത്തേക്ക് കയറുകയാണ്. ആ പനിച്ച് പുതപ്പ് കൊണ്ട് മൂടിക്കിടക്കുന്ന ഫാത്തിമാന്റെ അരികെ ചെന്നിരുന്നിട്ട് റസൂലുള്ള ചോദിക്കുകയാണ്, മോളെ, നിനക്ക് വിഷമമുണ്ടോ മോളെ? നിനക്ക് പ്രയാസമുണ്ടോ മോളെ? ആ നേരത്ത് ആ മകള് പറയുകയാണ്, ഫാത്തിമ ബീവി പറയുകയാണ്, ഇല്ല വാപ്പാ, എനിക്കൊരു പ്രയാസവുമില്ല വാപ്പാ. എങ്കിലും ഒരു ചെറിയൊരു വിഷമം എന്താണെന്നറിയോ? ചെറിയൊരു സങ്കടം എന്താണെന്നറിയോ? സ്വന്തം പിതാവിനോട് സങ്കടം പറയുകയാണ് ആ മകള്. ആ മകള് പറയുകയാണ്, വാപ്പാ, ഞാനിന്ന് നേരം വെളുത്തിട്ട് ഒന്നും തിന്നിട്ടില്ല വാപ്പാ, ഞാനിന്ന് നേരം വെളുത്തിട്ട് ഒന്നും തിന്നിട്ടില്ല നബിയേ. അതേ വിശപ്പാണ്, വിശപ്പാണ്. ഇത് കേട്ടപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ മകളുടെ തല തടവിയിട്ട് പറയുകയാണ്, സാരമില്ല മോളെ, നീ സങ്കടം പറയല്ല മോളെ. ആ മകളെ ആശ്വസിപ്പിച്ച് പറയുകയാണ്, മോളെ, ഇന്ന് നേരം വെളുത്തിട്ടല്ലേ നീയൊന്നും തിന്നാത്തത്, എന്നാൽ നിന്റെ വാപ്പയായ ഞാനുണ്ടല്ലോ, ഇന്നേക്ക് 3 ദിവസമായി ഭക്ഷണം കഴിച്ചിട്ടു, ഇന്നേക്ക് 3 ദിവസമായി ഞാൻ ഭക്ഷണം കഴിച്ചിട്ട് മോളെ എന്ന് അള്ളാന്റെ ഹബീബ് മറുപടി പറയുകയാ. എന്റെ പ്രിയപ്പെട്ടവരെ, ചിന്തിച്ചു നോക്ക്, ഇല്ലായ്മയുടെയും വല്ലായ്മയുടെയും ഒരു കാലം കഴിഞ്ഞു പോയിട്ടുണ്ടോ? അന്ന് ആരും വഴിതെറ്റിയിരുന്നില്ല, അന്ന് ഹറാമുകളിലേക്ക് അവരുടെ മനസ്സ് കടന്നു പോയിരുന്നില്ല. ഇന്ന് മുസ്ലിമീങ്ങളായ മുസ്ലിമീങ്ങൾ അവര് പള്ളിയിൽ വരുന്നവരാണെങ്കിലും, അവര് പള്ളി കമ്മിറ്റിക്കാരാണെങ്കിലും, അവര് സിയാറത്ത് ചെയ്യുന്നവരാണെങ്കിലും, അവര് നന്മ ചെയ്യുന്നവരാണെങ്കിലും, അവര് തിന്മയും കൂടെ കൊണ്ടു നടക്കുകയാ. അങ്ങനെയൊരു കാലമല്ലോ. അതേ ഹറാമിൽ മുഴുകിയിട്ടുള്ള ജീവിതം തന്നെയാണ്. അഥവാ നന്മയുടെ വർധനവിനെ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. സമ്പത്തുണ്ടോ? ധാരാളം സമ്പത്തുണ്ടോ? ആ സമ്പത്തിൽ ബർക്കത്തില്ല, നന്മയുടെ വർധനവില്ല.
ഇനി കേൾക്കണം, എവിടേക്കാ ബർക്കത്തില്ലാത്തത്? സമ്പത്തിൽ മാത്രമല്ല, ആരോഗ്യത്തിലും ബർക്കത്തില്ല. ഭൂമിയിൽ നിന്ന് അല്ലാഹു ബർക്കത്തിന് ഉയർത്തുമെന്നാൽ ലോകാവസാനമായി കഴിഞ്ഞാൽ ഭൂമിയിൽ നിന്ന് ബർക്കത്തിനെ ഉയർത്തപ്പെടുമെന്നോ. അതേ ഭൂമിയിൽ ബർക്കത്തില്ല, കൃഷിയിൽ ബർക്കത്തുണ്ടോ? പഴയ പോലെ കൃഷിയുണ്ടോ എന്നോ? കൃഷി ചെയ്താൽ തന്നെ ആ പഴയതുപോലെയുള്ള ആ ഫലം നമുക്ക് കിട്ടുന്നുണ്ടോ? ഉണ്ടോ? പഴയതുപോലെയുള്ള ഫലം കിട്ടുന്നുണ്ടോ? ഇനി പോട്ടെ മനുഷ്യന്മാരെ, നമ്മളെ ശരീരത്തിന് ബർക്കത്തുണ്ടോ? പഴയ നമ്മൾ ഉപ്പാപ്പന്മാരെല്ലാം പറയും, പണ്ടൊക്കെ ഞാൻ അങ്ങനെ ആയിരുന്നു, ഞാൻ ഒറ്റക്കാന്നൊരു മരലെടുത്തിട്ട് ചുമലെല്ലാം വെച്ചെന്ന് പറയും, അല്ലേ? ഞാൻ ഒറ്റക്കൊരു സാധനം എടുത്തിട്ട് വലിയൊരു ഖനുള്ള സാധനം എടുത്ത് തലയിൽ വെച്ചെന്നെല്ലാം പറയും. അവർ ഭയങ്കര ആരോഗ്യമുള്ളവരാണ് പഴയകാല ഉപ്പാപ്പമാർ. എന്നാ ഉപ്പാപ്പാന്റെ ആരോഗ്യമുണ്ടോ ഇന്ന് ജിമ്മിന് പോകുന്ന ചെറുപ്പക്കാരന്? ഇല്ല, ഇല്ല. ആരോഗ്യത്തിലെ ബർക്കത്തും നഷ്ടപ്പെട്ടിരിക്കുകയാണ്. നമ്മളെ ഉപ്പേലം പണ്ട് പറയാറുണ്ട്, നമ്മളൊക്കെ ചെറുപ്പത്തിൽ, നമ്മളിപ്പ വയസ്സായ ടൈം പറയാ, നമ്മളൊക്കെ ചെറുപ്പത്തിൽ ഒരു ചക്ക ഒറ്റക്ക് തിന്നാറുണ്ട്. നിങ്ങൾക്ക് മനസ്സിലായ? ഒരു ചക്ക ഒറ്റക്ക് തിന്നാറുണ്ട്. ഈ ഇരിക്കുന്ന ഞാനടക്കമുള്ള ഏതെങ്കിലും ചെറുപ്പക്കാരന് ഒരു ചക്ക ഒറ്റക്ക് തിന്നാൻ കഴിയോ? നിങ്ങളൊന്നും മനസ്സിലായിട്ടില്ല? ചക്ക മനസ്സിലായിട്ടില്ല? ചക്ക ഒറ്റക്ക് തിന്നാൻ കഴിയോ നമുക്ക്? തിന്നാനുള്ള ആരോഗ്യം പോലും നമുക്കില്ല. തിന്നാനുള്ള ആരോഗ്യം പോലും ഈ പുതിയ ജനറേഷൻ ഇല്ല. എന്നാൽ പഴയ കാലത്തെ ആൾക്കാർ പറയാം, നമ്മൾ അങ്ങനെ ചെയ്തു, 1 കിലോ നബിലും ഒറ്റക്ക് കുഴച്ച് ഒരു കിലോ പഴവും കൂട്ടി കുഴച്ചിട്ട് ഒറ്റക്ക് തിന്നാറുണ്ട് എന്നൊക്കെ പണ്ടത്തെ ഉപ്പാപ്പന്മാര് പറയും. ഇതൊക്കെ കേൾക്കുമ്പോൾ അത്ഭുതപ്പെടാനല്ലാതെ നിവൃത്തിയില്ല. ഇതന്നല്ലേ അള്ളാന്റെ ഹബീബ് പറഞ്ഞത്, ഭൂമിയിൽ നിന്ന് ബർക്കത്തിനെ ഉയർത്തപ്പെടുന്ന കാലം ശരീരത്തിന് ബർക്കത്തില്ല, ആരോഗ്യത്തിൽ ബർക്കത്തില്ല, സമ്പത്തിൽ ബർക്കത്തില്ല, കച്ചവടത്തിൽ ബർക്കത്തില്ല. വലിയ കൊട്ടാര സമാനമായ വീടെടുക്കുന്നു, പക്ഷെ ആ വീട്ടിൽ ബർക്കത്തുണ്ടോ? ഇല്ല, ഇല്ല. എന്നാൽ പഴയ കാലത്തോ ചെറിയ ഓലമേഞ്ഞ വീടാണ്, ആ വീട്ടിൽ ജീവിക്കുന്ന വലിയൊരു കുടുംബം അല്ലേ? ഉപ്പാപ്പ, ഉമ്മാമ, പിന്നെ 10-25 മക്കള്, എല്ലാവരും ഒരു വീട്ടിലാ താമസിക്കുന്നത്. ഒരൊറ്റ പായിൽ അഞ്ചാറിന് അട്ടിക്കിങ്ങനെ വെച്ചതുപോലെ കിടന്നുറങ്ങുന്നുണ്ടാകും. പക്ഷെ ഇങ്ങനെയൊക്കെ ജീവിക്കുമ്പോൾ അവര് സമാധാനത്തോടെ ജീവിച്ചിരുന്നു. ഇന്നോ വലിയ കൊട്ടാര സമാനമായ വീട്ടില് ആകെ 2-3 പേരെയുള്ളൂ. പക്ഷേ ഇല്ലാതെ പോയതെന്താ? അള്ളാന്റെ ബർക്കത്ത്, സമാധാനമാ.
ബർക്കത്തില്ലാത്ത കാലം. അപ്പൊ റസൂലുള്ള പറഞ്ഞ അടയാളം നോക്കൂ, ഭൂമിയിൽ നിന്ന് ബർക്കത്തിനെ ഉയർത്തപ്പെടുന്ന കാലം. അപ്പൊ ഈ ഉയർത്തപ്പെടുന്നു എന്ന് ഞാൻ പറഞ്ഞ് സമർത്ഥിച്ചാൽ മാത്രം പോരാ ഉസ്താദ്, ആ ബർക്കത്ത് കിട്ടാൻ എന്തെങ്കിലും വഴിയുണ്ടോ എന്നുള്ളൊരു പരിഹാരം കൂടി പറയുമ്പോഴാണ് ഈ വിഷയം അർത്ഥ സമ്പൂർണമാകുന്നത്. ആ വിഷയത്തിന് കാതോർക്കാൻ ആർക്കെങ്കിലും ആഗ്രഹമുണ്ടോ? നിങ്ങളെ വീട്ടിൽ ബർക്കത്ത് വേണമെന്ന് ആഗ്രഹമുണ്ടോ? എങ്കിൽ കേട്ടോ, മഹാനായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, മാ മിൻ അഹദിൻ യഖ്സുദു ദുഖൂലൽ ബൈത്തി ഇല്ലാ വയത്തബിഉ ശൈത്വാൻ. ഒരാൾ തന്റെ വീട്ടിലേക്ക് പ്രവേശിക്കുന്ന സമയത്തോ അവന്റെ പിന്നാലെ പിശാചും പ്രവേശിക്കുമത്രേ. എന്നിട്ടോ അവന്റെ പിന്നാലെ പ്രവേശിക്കും പിശാചും. പിശാചെങ്ങാനും നിന്റെ വീട്ടിലേക്ക് നിന്റെ കൂടെ കയറി കഴിഞ്ഞാൽ പിന്നെ ആ വീട്ടിൽ ബർക്കത്തില്ല. ബിസ്മി ചൊല്ലാത്ത കയറുന്ന വീട്ടിൽ ശൈത്താനും കയറുമത്രേ. പിന്നീട് ആ വീട്ടിൽ ബർക്കത്തുണ്ടാവുകയില്ലത്രേ. എന്നാൽ ആ വീട്ടിലേക്ക് പ്രവേശിക്കുന്ന നേരത്തോ ഫഖാൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലിയിട്ട് ആരെങ്കിലും വീട്ടിലേക്ക് കയറിക്കഴിഞ്ഞാൽ യഖൂലു ശൈത്വാൻ, അവന്റെ പിന്നാലെ വന്ന പിശാച് പറയുമത്രോ, ലാ മദ്ഖല ലീ ഫീ ഹാദൽ ബൈത്ത്, ഈ വീട്ടിൽ എനിക്ക് പ്രവേശനമില്ല. ബിസ്മി ചൊല്ലിയിട്ട് കയറുന്ന ഈ വീട്ടില് എനിക്ക് പ്രവേശനമില്ലാതെ പറഞ്ഞിട്ട് ആ പിന്നാലെ വന്ന പിശാച് പിന്മാറി പോകുമെന്ന് മഹാനായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. അപ്പൊ വീട്ടിൽ റഹ്മത്ത് വേണോ? നിന്റെ വീട്ടിൽ ബർക്കത്ത് വേണോ? ഈ ആഖിറ സമാനിൽ ജീവിക്കുന്ന മുഅ്മിനെ, ആ വീട്ടിൽ ബർക്കത്ത് വേണോ? ആ വീട്ടിലേക്ക് കയറുന്ന സമയത്ത് ചൊല്ലണം. നമ്മൾ ആരെങ്കിലും ചൊല്ലലുണ്ടാ? കയറിപ്പോകുമ്പോൾ തന്നെ ഭാര്യ ഉണ്ടാവും മുറ്റത്ത്, നല്ലോണം ചൂടായിട്ടാ എന്തെങ്കിലും കയറിപ്പോവാ. അല്ലെങ്കിൽ അല്ലേ ബിസ്മി ചൊല്ലിയിട്ട് കയറണം, അല്ലെങ്കിൽ ശൈത്താൻ കയറും, ബർക്കത്തുണ്ടാവൂല. മാത്രമല്ല കേട്ടോ, ഒന്ന് രണ്ട് കാര്യം പറഞ്ഞു തരാം. ഭൂമിയിൽ ബർക്കത്തിന് ഉയർത്തപ്പെടുന്ന ഈ കാലത്തും ബർക്കത്തുള്ള ജീവിതം മുസ്ലിമേ നിനക്ക് സ്വന്തമാക്കണം. അതിന്റെ മൂന്ന് കാരണങ്ങളിൽ ഒന്ന് പറഞ്ഞു, ഇനി രണ്ടാമത് പറഞ്ഞു തരാം. നിന്റെ വീട്ടിൽ ബർക്കത്ത് വരാൻ അള്ളാഹുവിന്റെ അനുഗ്രഹത്തിന്റെ മലക്കുകൾ ഇറങ്ങി വരണം, എങ്കിലേ ബർക്കത്തുണ്ടാവൂ. എന്നാൽ മഹാനായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാ, ലാ തദ്ഖുലുൽ മലായികതു ബൈതാ. ചില വീടുകളിൽ റഹ്മത്തിന്റെ മലക്ക് വരൂല, ചില വീടുകളിൽ റഹ്മത്തിന്റെ മാലാഖമാര് കടന്നു വരൂല. എങ്ങനെയുള്ള വീടാണെന്നറിയോ? ലാ തദ്ഖുലുൽ മലായികതു ബൈതാ ഫീഹി കൽബു വലാ തസ്വാവീർ. ഫോട്ടോകളുള്ള വീടുകളാ, നായകളുള്ള വീടുകളാ. ഈ രണ്ട് വീടുകളിൽ റഹ്മത്തിന്റെ മലക്ക് വരൂല. നായയുള്ള വീട്ടിൽ റഹ്മത്തിന്റെ മലക്ക്, വീട്ടിൽ നായുണ്ടാ? ഇല്ല. അപ്പൊ അതുകൊണ്ട് വിശദീകരിക്കണ്ട. എന്നാ നമ്മളെ വീട്ടിൽ ഫോട്ടോയുണ്ടോ? ഉണ്ടോ? നിന്റെ വീടിന്റെ സെൻട്രൽ ഹാളിലെ അലമാരയിലെ ആ ഷോക്കേസിൽ ഭംഗിക്ക് വേണ്ടി ഒരുപാട് ജീവനുള്ള വസ്തുക്കളുടെ രൂപങ്ങൾ വെച്ചിട്ടുണ്ടോ? എങ്കിൽ ആ വീട്ടിൽ റഹ്മത്തിന്റെ മലക്ക് വരൂല. ചില വീടുകളിൽ കാണാം സെൻട്രൽ ഹാളിലെ അലമാരയിൽ പുഞ്ചിരിച്ചു നിൽക്കുന്ന ഭർത്താവിന്റെ ഫോട്ടോ കാണാം, അല്ലെങ്കിൽ ചെറിയ കുഞ്ഞുമക്കളെ ഫുൾ സൈസ് ഫോട്ടോ കാണാം. അങ്ങനെയുള്ള വീടുകളിൽ അള്ളാന്റെ റഹ്മത്തിന്റെ മലക്ക് വരൂല. അള്ളാഹു നമുക്ക് ബോധം നൽകുമാറാവട്ടെ. നന്നായിട്ട് ശ്രദ്ധിച്ചോ. ഇന്ന് നിങ്ങൾ വീട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ ആദ്യം ചെയ്യേണ്ടത് എന്താണെന്നറിയോ? നിങ്ങളുടെ വീടിന്റെ അലമാരകൾ പരിശോധിക്കണം. എന്നിട്ട് ജീവനുള്ള വസ്തുക്കളുടെ രൂപങ്ങളുണ്ടോ? മാനിന്റെ, മുയലിന്റെ, പൂച്ചയുടെ, അങ്ങനെ ജീവനുള്ള വസ്തുക്കളുടെ രൂപങ്ങളുണ്ടോ? അതെടുത്തു മാറ്റിക്കോ. ഇനി ഫോട്ടോകൾ ഭംഗിക്ക് വേണ്ടി വെച്ചിട്ടുണ്ടോ? അതെടുത്തിട്ട് ആൽബത്തിൽ വെച്ച് സൂക്ഷിച്ചോ. അല്ലാതെ നിന്റെ വീട്ടിൽ നീ പ്രദർശിപ്പിച്ചു കഴിഞ്ഞാൽ ആ വീട്ടിൽ അനുഗ്രഹത്തിന്റെ മലക്ക് വരൂല. ഇന്ന് ഇവിടുന്ന് തിരുത്തണം നമ്മള്. അള്ളാഹു നമുക്ക് ബോധം നൽകട്ടെ. ഇനിയോ ബർക്കത്തിന്റെ കവാടം ആത്യന്തികമായി മനസ്സിലാക്കിക്കോ. ബിസ്മിയാണ് ബർക്കത്ത് വരാനുള്ള ഏറ്റവും നല്ല മാർഗം. ഏത് നല്ല ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലിയിട്ട് ചെയ്യുക, എന്നാൽ അതിൽ ബർക്കത്തുണ്ടാകും. എത്രത്തോളം അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ഒരാൾ വസ്ത്രം അഴിക്കുന്ന നേരത്തോ ബിസ്മി ചൊല്ലാതെ വസ്ത്രം അഴിച്ചാൽ അവന്റെ നഗ്നത പിശാചുക്കൾ കാണുമെന്ന് മുഹമ്മദ് മുസ്തഫ. നമ്മൾ വിചാരിക്കും നമ്മളെ റൂമിൽ നമ്മൾ ഒറ്റക്കല്ലേ ഉള്ളൂ, അതുകൊണ്ട് ആരും കാണൂലല്ലോ എന്ന് കരുതിയിട്ട് ഇങ്ങനെ വസ്ത്രം അഴിക്കുകയാണ്. നിന്റെ വസ്ത്രം നീ അഴിക്കുന്ന നേരത്ത് നിന്റെ റൂമിൽ നിന്റെ കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്ത പിശാചുക്കൾ കണ്ടുകൊണ്ടിരിക്കുന്നു, ജിന്നുകൾ കണ്ടുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് റസൂലുള്ള പറയുന്നു, വസ്ത്രമഴിക്കുന്ന നേരത്ത് ബിസ്മി ചൊല്ലണേ.
ബിസ്മി ചൊല്ലിയിട്ടൊരാൾ വസ്ത്രമഴിക്കുകയാണെങ്കിലോ അവന്റെ നഗ്നത പിശാചിന് കാണാനും കഴിയൂല എന്ന് മഹാനായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാ. ഇത് ഈ ബർക്കത്തിന്റെ വിഷയം നമ്മൾ നന്നായി ശ്രദ്ധിച്ചോ.